അവർ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്, നിനക്കൊരു വർഷം ഇത്ര ആള് കൺവേർട്ട് ചെയ്യണം. ഇത് യാഥാർത്ഥ്യമാണ്, നടക്കുന്നതാണ്, നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇത്ര ആളെ കൺവേർട്ട് ചെയ്യണം. അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ഫാദർമാരെല്ലാം വത്തിക്കാനിലേക്ക് പ്രൊമോഷൻ ആവുന്നത്. അത് ടി വിയിൽ ജോലി ചെയ്യുന്ന പലരും ഇവിടെ പറയുകയാണ്, സാറേ ഈ ജനം ടി വിയിൽ ജോലി ചെയ്തിട്ട് പോയാൽ നമുക്ക് റെസ്പെക്റ്റ് ഇല്ല, നമുക്ക് വേറെ തൊഴിലിട്ടില്ല, എന്താണ് കേട്ടുമ്പോൾ ഞങ്ങളെ സംഖ്യ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. അത് വളരെ തെറ്റാണ്. നിങ്ങളെ സംഖ്യ എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്, ഹിന്ദു എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്. ഗണപതി മിത്താണെന്ന് പറഞ്ഞ അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഹിന്ദു സമുദായത്തെയും ഹിന്ദുവിനെയും എങ്ങനെയൊക്കെ ചെളിവാരി തേക്കുകയോ ചാണകവെള്ളം തടിക്കുകയൊക്കെ ചെയ്താൽ ഈ കേരളത്തിൽ രാഷ്ട്രീയ നിലനിൽപ്പുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഈ നാട്ടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാം ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഹിന്ദുത്വത്തെ ഇല്ലാതാക്കുക. ഹിന്ദു എന്ന് പറഞ്ഞാൽ അതൊരു തീവ്രവാദി സംഘടനയാണ്. രാഷ്ട്രീയത്തിൽ ചേർന്നാൽ അവൻ കുറിയിടുന്നവനാണെങ്കിൽ കുറി മാറ്റി മാറ്റണം. ദേവസ്വത്തിന്റെ മിനിസ്റ്ററായാൽ അതിൻ്റെ മുന്നിൽ കുറിയും തീർത്ഥമൊക്കെ കഴിച്ചിരുന്നതാണെങ്കിൽ അവിടെ കയ്യും കെട്ടി ആ തീർത്ഥത്തെ സാനിറ്റൈസറായിട്ടൊക്കെ യൂസ് ചെയ്യണം. ഇതൊക്കെയാണ് അന്ന് നടക്കുന്നതും ഇന്ന് രാഷ്ട്രീയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതൊക്കെ പറയുമ്പോൾ ഇതാണ് നവകേരളമെന്നും ഇത് മാറ്റത്തിന്റെ തുടക്കമാണെന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥ മാറ്റം എന്താണ്, യാഥാർത്ഥ്യം എന്താണ്? നമ്മൾ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, എന്നാണോ ധർമ്മം ഇല്ലാതാവും അന്നൊക്കെ ജനിക്കും ആരെങ്കിലും ദൈവത്തിന്റെ ആളായിട്ട് അവനെ നാശം ചെയ്യുവാൻ വേണ്ടിയിട്ട്. ഇന്ന് അവരുടെ നാശത്തിന്റെ ദിവസങ്ങളാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിനെ ചൊറിയുക എന്ന് പറയുമ്പോൾ ഹിന്ദുവിനെ ഉണർ ഹിന്ദു ഉണർന്നാൽ അത് എന്താവും എന്നുള്ളത് ചരിത്രങ്ങൾ അറിയാം. അതിന്ന് ഇന്ത്യ കാണുകയാണ്. ശ്രീരാമ ക്ഷേത്രം അയോധ്യയിൽ വരുമ്പോൾ ലോകം അറിയപ്പെടുന്ന ലോകത്തിലേറ്റവും ധനികരായിട്ടുള്ള ഏത് റിച്ച് ടെമ്പിൾ എന്ന് കേട്ടാ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ. ശ്രീ പത്മനാഭന്റെ മണ്ണിൽ നിന്ന് പത്മനാഭദാസനായിട്ട് ജീവിക്കുവാനും ഈ പത്മനാഭന്റെ നാട്ടിലെ ആളാണെന്നൊക്കെ പറയുമ്പോഴുള്ള അഭിമാനവും നാം തിരിച്ചറിയുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. നാം തിരിച്ചറിയണമെങ്കിൽ നാം ഇന്ത്യ വിട്ട് കേരളം വിട്ടൊക്കെ വെളിയിൽ പോകണം.
ഇന്ത്യക്കാരുടെ മഹത്വം എന്താണ്? കേരളത്തിന്റെ വെളിയിൽ പോകുമ്പം കേരളം കണ്ടു പോകുന്നതായിട്ടുള്ള ബാക്കി നോർത്ത് ഇന്ത്യ നമ്മളോട് നമുക്ക് പറഞ്ഞു തരും നിങ്ങളെ കേരളം എന്താണെന്നൊക്കെ. പക്ഷെ അതില്ലാതാക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ വാസസ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് കേരളം. അതിന്റെ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ചെങ്കോട്ടുകോണം സ്വാമി പ്രവർത്തിച്ചതൊക്കെ. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തും ശംഖുമുഖത്ത് മാർപ്പാപ്പയെ പ്രതിഷ്ഠിക്കുമ്പോൾ ഇത് മാറ്റണമെന്ന് പറഞ്ഞും ഒക്കെ പ്രവർത്തിച്ചു. അതിന്റെ കൂടെ നിന്നു കുമ്മനം രാജശേഖരനുമൊക്കെ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയൊക്കെ. ഇലക്ഷൻ നിന്നപ്പോൾ പലരും പ്രചരിപ്പിച്ചത് കുമ്മനം രാജശേഖരൻ ഹിന്ദുത്വ തീവ്രവാദിയാണ്, മാറാട്ട് കൊലക്കേസിൽ അദ്ദേഹമാണ് നേതൃത്വം നൽകി. ഇതൊക്കെ അയാൾ തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുമ്പോൾ അവരുടെ പിന്നിൽ നിന്ന് അത് ഏറ്റു പറയുന്നത് നമ്മളാണ്. ഒരു ഹിന്ദു സന്യാസിയെ ലിംഗം കഷ്ടിച്ചു എന്നുള്ളതിൽ ഒരു സന്യാസി ആ ചെയ്ത സ്ത്രീക്ക് ഭാരതരത്നം കൊടുക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി തിരിച്ചു. അതിൻ്റെ കൂടെ നമ്മളും നമ്മളെ പല ചാനലുകളിലും നമ്മളെ പല സന്യാസിമാരും നമ്മളെ പല ആശ്രമങ്ങളൊക്കെ ഇതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടു. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ചികിത്സയായിട്ട് നമ്മൾ ആരും ശബ്ദിച്ചില്ല. ഇതൊക്കെയാണ്. ഒരു പഴയ ദേവസ്വം മിനിസ്റ്റർ എൻ്റെ കൂടെ നിന്ന് ശംഖുമുഖത്ത് തീർത്ഥവും മേടിച്ച് കുറിയും ഇട്ട് തൊഴുതു നിന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രസംഗിച്ചു, എൻ്റെ അമ്മയാണ് കൈ പിടിച്ച് ഈ ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുവന്നതൊക്കെ. അദ്ദേഹം കുറെ വർഷം കഴിഞ്ഞപ്പോൾ ഇനി ഒരാൾ ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൈ പിടിച്ച് താഴ്ത്തുന്നത് കണ്ടു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നമ്മളെ ഇല്ലാതാക്കി ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നു. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടതും മാറ്റേണ്ടത്. ദേവസ്വത്തിന്റെ പ്രസിഡന്റായാലും ജീവനക്കാരായാലും ഒക്കെ, പക്ഷെ അവൻ വിശ്വാസിയായിരിക്കണം. എന്നിട്ട് കൊടുക്കുന്ന തീർത്ഥം സാനിറ്റൈസർ പോലെ മാറ്റുകയും ചന്ദനം കൊടുക്കുമ്പോൾ എറിഞ്ഞു കളയുകയും കുറിയിടാതെയൊക്കെ നിൽക്കുക. ഇത് പുരോഗമനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ വിശ്വാസത്തെ, ഇത് വേറൊരു വിശ്വാസത്തിൽ ഇത് വില പോകുമോ? ഒരു ക്രിസ്ത്യൻ മുസ്ലിം പള്ളിയിൽ വിശ്വാസികളല്ലാത്തവർ തന്നെ കേട്ടില്ല, പിന്നെ ആ ഭരിക്കുന്നത് വേറെ കാര്യം. ഇത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ഇന്ന് ജനം ടി വിയുടെ എം ഡി ആയിട്ട് എന്നെ തിരഞ്ഞെടുത്തപ്പോൾ ജനം ടി വിയിൽ ജോലി ചെയ്യുന്ന പലരും എന്നോട് പറയുകയാണ്, സാറേ ഈ ജനം ടി വിയിൽ ജോലി ചെയ്തിട്ട് പോയാൽ നമുക്ക് റെസ്പെക്റ്റ് ഇല്ല, നമുക്ക് വേറെ തൊഴിലിട്ടില്ല, എന്താണ് കേട്ടുമ്പോൾ ഞങ്ങളെ സംഖ്യ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. അത് വളരെ തെറ്റാണ്. അവിടെ പറഞ്ഞ് നിങ്ങൾ തന്നെ തെറ്റാണ്. നിങ്ങളെ സംഖ്യ എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്, ഹിന്ദു എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്.
പത്മ അവാർഡ് കിട്ടിയതിന് തുല്യമാണ്, അതിൽ നിന്നും ബെറ്ററാണ് ഒരു സംഖ്യയാവുക എന്നുള്ളത്. കാരണം അത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇന്ന് നരേന്ദ്രമോദി എന്നൊരു വ്യക്തി ഒരു സംഖ്യയാണ്, അദ്ദേഹത്തിന് എന്ത് ചെയ്യുവാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ്. അത് ലോകം അഭിമാനിക്കുമ്പോൾ എന്തുകൊണ്ട് കേരളം നമ്മളെ ഇൻസൾട്ട് ആക്കുന്നു, കളിയാക്കുന്നു? അത് ഭയമാണ്, അവരുടെ ഭയമാണ്. അവർ നമ്മളെ ഭയപ്പെടുത്തുന്നത് അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. അതാണ് നാം തിരിച്ചറിയേണ്ടത്. അത് മാറി വരുമ്പോൾ അത് ശ്രീരാമനും കൃഷ്ണനും എല്ലാം ശാന്ത സ്വഭാവങ്ങളായിരുന്നു. പക്ഷേ ധർമ്മം സംരക്ഷിക്കേണ്ടി വരുമ്പോൾ നമ്മളുടെ ദൈവങ്ങളെല്ലാം ആയുധധാരികളായിരുന്നു. നമ്മളും ആയുധം എടുക്കേണ്ടി വരും. നമ്മൾ ഇന്ന് ആരെയും ഉപദ്രവിച്ചും ആരെ രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചും ആരെ വിശ്വാസത്തെ ഇല്ലാതാക്കിയും നമ്മൾ ജീവിച്ചിട്ടില്ല. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്താം. കഴിഞ്ഞ മാസം കവടിയാറിലേക്ക് ഞാൻ അവിടെ ചായ കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് പത്ത് രൂപയ്ക്ക് ചായ കിട്ടുന്നത്. പെട്ടെന്ന് കിട്ടും, നല്ല ചായ ആയിരിക്കും. ചായ കുടിച്ചോണ്ടിരുന്നപ്പോ ഒരു കാറിലൊരു വ്യക്തി വന്നിട്ട് എന്നെ വന്ന് തൊഴുതു. എൻ്റെ കൂടി പറഞ്ഞു, സാറിനെ എന്നെ മനസ്സിലായോ? പറഞ്ഞാൽ എനിക്കറിയില്ല സാർ, ഞാൻ എൻ്റെ ഉദയസമുദ്രയില് രണ്ട് വർഷം ഫ്രണ്ട് ഓഫീസ് മാനേജറായിട്ട് വർക്ക് ചെയ്തു. മാനേജറായിട്ടില്ല, ഇവർ ആയിരിക്കാം. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഞാനിപ്പോ ഫാദറാണ്. ഓ അത് ശരി, കല്യാണമൊക്കെ കഴിഞ്ഞു, ഇപ്പൊ അച്ഛനൊക്കെ. അല്ല, ഞാൻ പള്ളിയിലെ ഫാദറാണ്. പറഞ്ഞൊന്നും കാണുന്നില്ല. പക്ഷെ നിന്റെ പേര് ഹിന്ദു അല്ലേ? നിന്റെ പേര് ഹിന്ദു ആണ്, എനിക്കറിയാം. അതെ സാറേ, എനിക്ക് നല്ല ഓഫർ കിട്ടി. എനിക്ക് അവിടെ കിട്ടുന്നതിനേക്കാളും ഇരുപതിനായിരം രൂപ മാസം കൂടുതലും വണ്ടിയും താമസവും സൗകര്യമൊക്കെ കിട്ടി. എന്നെ ആറുമാസം ക്ലാസ് എടുത്തു, ഞാൻ സക്സസ് ആയി. ഇപ്പൊ ഞാൻ ഫാദറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവർ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്, നിനക്കൊരു വർഷം ഇത്ര ആള് കൺവേർട്ട് ചെയ്യണം. ഇത് യാഥാർത്ഥ്യമാണ്, നടക്കുന്നതാണ്, നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇത്ര ആളെ കൺവേർട്ട് ചെയ്യണം. അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ഫാദർമാരെല്ലാം വത്തിക്കാനിലേക്ക് പ്രൊമോഷൻ ആവുന്നത്. അതെല്ലാം കൂടുതലും നടക്കുന്ന ഈ തമിഴ്നാട് കന്യാകുമാരി ബോർഡറിൽ നിന്നാണ്. ഒരു ഉദാഹരണമാണ് ഇത്, യാഥാർത്ഥ്യമാണ്. ഇത് നടക്കുമ്പോൾ ഇന്ന് നാളെ ഞങ്ങളെ പോലെ അയൽവാസിയെ സ്നേഹിക്കണമെന്നൊക്കെ പഠിപ്പിക്കുന്നവര് അതല്ല ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് നമ്മളെ മൂക്കുവണ്ണങ്ങളെല്ലാം പണയം വാങ്ങിച്ചും അതിലേക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തും നമ്മളുടെ സത്വം നമ്മളുടേതായിട്ടുള്ള ലവ് ജിഹാദൊക്കെ നടത്തി എല്ലാം അവരുടെ രീതിയിൽ മാറ്റണം. ഇതൊരു മുസ്ലിം രാഷ്ട്രമാവണോ ഒരു ഹിന്ദു ക്രിസ്ത്യൻ രാഷ്ട്രമാവണോ എന്നുള്ളതാണ് ഈ കേരളത്തെ ഒരു രാഷ്ട്രമായിട്ട് കണ്ട് മാറി മാറി പ്രവർത്തിക്കുന്ന ഒരു ദിവസങ്ങളാണ്. ഇനിയൊരു കാശ്മീരിലേക്ക് പോവാതെ കേരളത്തെ സംരക്ഷിക്കേണ്ട നമ്മളുടെ കടമകളാണ്.